എല്ലാവർക്കും നമസ്കാരം. നമ്മൾ ഇംഗ്ലീഷ് വൊക്കാബുലറിയുടെ ക്ലാസ് അഞ്ചിലേക്കാണ്. നമ്മൾ കുറച്ച് സിനോണിയംസും അതുപോലെ കുറച്ച് സിംഗുലർ പ്ലൂറൽ നമുക്ക് എന്ത് ചെയ്യാം, പഠിച്ചു വെക്കാം കേട്ടോ. അതുപോലെ മസ്കുലിനും കുറച്ച് ഫെമിനിൻ ജെൻഡറും, അതിൽ നമുക്ക് ജെൻഡേഴ്സ് കൊണ്ട് പഠിക്കാനുണ്ട് അല്ലേ. അപ്പൊ നമുക്ക് അങ്ങനെ ആ മൂന്ന് കാര്യങ്ങൾ എന്ത് ചെയ്യാം, കുറച്ച് കുറച്ചായിട്ട് പഠിച്ചു പോവുക. മുൻപത്തെ ക്ലാസ്സുകൾ കണ്ടിട്ടുണ്ടാകുമെന്ന് വിചാരിക്കണു. നാളെ സൺഡേ ആണല്ലോ, അപ്പൊ നല്ല രീതിയിൽ ഇന്നത്തെയും കൂടി കഴിഞ്ഞിട്ട് എന്ത് ചെയ്യണം, നാളേക്ക് ഈ അഞ്ച് നാല് ദിവസം തന്നിട്ടുള്ളത്, ഇന്ന് അഞ്ച് അഞ്ചായല്ലോ, അഞ്ച് ദിവസം തന്നിട്ടുള്ളത് ഫുള്ള് റിവിഷൻ അടിക്കുക കേട്ടോ. അതുപോലെ അടുത്ത അഞ്ച് ദിവസം തരുമ്പോൾ ഇന്നത്തെ അഞ്ച് ദിവസം, ഈ പ്രാവശ്യത്തെ അഞ്ചും അടുത്ത അഞ്ചും കൂടി ആകുമ്പോൾ പത്ത് ദിവസത്തെ ആയില്ലേ. അപ്പൊ എത്രയായി വൊക്കാബുലറി, നിറയെ വൊക്കാബുലറി ആയില്ലേ. അപ്പൊ ഒരു ഡെയിലി ഒരു പത്ത് മിനിറ്റ് വൊക്കാബുലറിക്ക് വേണ്ടിയിട്ട് കണ്ടെത്തണം. നമ്മൾ നമ്മൾ ഇന്നലെ ഒരു ആന്റോണിയം പഠിച്ചതിൽ നമ്മൾ അസറ്റ് പറയില്ലേ, ലയബിലിറ്റി, അതൊക്കെ പ്രീവിയസ് ആയിട്ട് ഞാൻ ഇന്നലെ ഒരു പ്രീവിയസ് ക്വസ്റ്റ്യൻ വർക്കൗട്ട് ചെയ്തപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ നടന്ന എക്സാമിൽ ചോദിച്ചിട്ടുണ്ട് കേട്ടോ. അസറ്റ്, ലയബിലിറ്റി, അതവിടെ പറയാൻ വിട്ടുപോയതാണ്, അത് ഓർക്കണം. നമുക്ക് കുറച്ച് സിനോണിയംസ് നോക്കാം കേട്ടോ. നമുക്ക് ഇരുന്ന് എല്ലാ സിനോണിയംസും പഠിച്ചിട്ട് നമുക്ക് മാർക്ക് വാങ്ങിക്കണം പറഞ്ഞാൽ കഴിയുന്ന കാര്യമല്ല. നമുക്ക് ഇമ്പോർട്ടൻ്റ് എന്ന് തോന്നുന്നതും പ്രീവിയസ് ആയിട്ടുള്ളത് മാത്രമാണ് സിനോണിയംസ് എടുത്തിട്ട് നമ്മൾ പഠിക്കുന്നുള്ളൂ. ബാക്കിയൊക്കെ നമ്മൾ എന്ത് ചെയ്യും, ഡീപ്പ് ലെവലിൽ തരും, അത് നമുക്ക് മാർക്ക് സ്കോർ ചെയ്യാനും കഴിയണം കേട്ടോ. നമുക്ക് നോക്കാം. ഒന്ന് പെസ്റ്റർ. പെസ്റ്റർ എന്താണ് സിനോണിയം? അനോയി. പെസ്റ്ററിന്റെ സിനോണിയം അനോയി. എന്താണ് പെസ്റ്റർ അനോയി പറയുമ്പോ? ശല്യപ്പെടുത്തുക അല്ലെ. എന്താണ് ശല്യപ്പെടുത്തുക? പെസ്റ്റർ ശല്യപ്പെടുത്തുക, അനോയി ശല്യപ്പെടുത്തുക, അങ്ങനെയൊക്കെ വിചാരിക്കണം. പെസ്റ്റർ അനോയി എന്താണ്? ശല്യപ്പെടുത്തുക. സോബർ, അത് നമുക്ക് സൈലന്റ് എന്നുള്ളത് തന്നെ ഉണ്ട് അല്ലേ. സോബർ എന്താണ്? സൈലന്റ് അല്ലേ, ശാന്തമാകുക. സോബർ പറഞ്ഞ എന്താണ്? ശാന്തമാവുക. സോബർ ശാന്തമാവുക. എന്താണ്? സൈലന്റ്. പ്രെറോഗേറ്റീവ് എന്താണ്? പ്രെറോഗേറ്റീവ് പറയുമ്പോൾ പ്രിവിലേജ് ആണ് വരുന്നത്. ഇത് ചോദിച്ചു, പ്രിവിലേജ് എപ്പോഴും നമുക്ക് ചോദിക്കാറുണ്ട് അല്ലേ. പ്രെറോഗേറ്റീവ് എന്താണ്? പ്രിവിലേജ്. എന്താണ് ഈ സവിശേഷ അധികാരം അല്ലെ, എല്ലാ അധികാരവും കയ്യിലിരിക്കുന്നതിനെ സവിശേഷാധികാരം എന്ന് പറയുന്നതാണ്. സവിശേഷാധികാരം, prerogative, privilege. Baleful, harmful, full full എന്ന് വെച്ചിട്ട് എടുക്കാം അല്ലെ. ബെയിൽഫുൾ, ഹാംഫുൾ എന്താണ് ഈ ബെയിൽഫുൾ പറയുമ്പോ? വിനാശകരമായ എന്നൊക്കെ നമ്മൾ പറയില്ലേ. ബെയിൽഫുൾ പറയുമ്പോ വിനാശകരമായ, വിനാശകരമായ, അതായത് അപകടകരമായ എന്നാ പറയുന്നത് കേട്ടോ. ബെയിൽഫുള്ള്, ഹാംഫുള്ള്. ഫെർട്ടീവ്, സീക്രട്ടീവ് അതിലുണ്ട് അല്ലെ. ഫെർട്ടീവ്, സീക്രട്ടീവ്. സീക്രട്ടീവ് പറയുമ്പോ തന്നെ നമുക്കറിയാം രഹസ്യം അല്ലേ, രഹസ്യമായ. ഫെർട്ടീവ്, സീക്രട്ടീവ്. അഞ്ചെണ്ണം പഠിച്ചോ. പെസ്റ്റർ, എന്താണ്? പെസ്റ്റർ. അനോയി, അനോയി എന്താണ്? ശല്യപ്പെടുത്തുക. മനസ്സിൽ കണക്ട് ചെയ്ത് അവൻ അല്ലെങ്കിൽ അവൾ അല്ലെങ്കിൽ അവരെന്നെ ശല്യപ്പെടുത്തിക്കൊണ്ടേയിരിക്കുകയാണ്, എപ്പോഴും അവരെന്നെ പെസ്റ്റർ ചെയ്തുകൊണ്ടിരിക്കുകയാണ് അല്ലേ, അവരെന്നെ അനോയി ചെയ്തുകൊണ്ടിരിക്കുകയാണ്, ശല്യപ്പെടുത്തുകൊണ്ടി ചെയ്തു അല്ലേ, ശല്യപ്പെടുത്തുക, pester, annoy. Sober, silent, silent അത് സൈലന്റ് തന്നെയുണ്ട്. പ്രെറോഗേറ്റീവ് സവിശേഷാധികാരം, പ്രിവിലേജ് സവിശേഷാധികാരം, ബെയിൽഫുള്ള് ഹാംഫുള്ള് വിനാശകരമായ, ഫർട്ടീവ് സീക്രട്ടീവ് രഹസ്യമായ. പഠിച്ചല്ലോ. ഇനി അടുത്തൊരു അഞ്ചെണ്ണം കൂടി നോക്കാം. ലൊക്കേഷ്യസ് കണ്ടോ, talkative, loquacious, talkative, loquacious, talkative വാചാലനായ അല്ലെ, ഇങ്ങനെ സംസാരിച്ചുകൊണ്ടേയിരിക്കില്ലേ, അവരെയാണ് എന്ത് പറയാ, ഒരു അദ്ദേഹം തന്നെ അവന് ഭയങ്കര ടോക്കറ്റീവ് ടോക്കറ്റീവ് പേഴ്സൺ ആണ് പറയില്ലേ. അതുപോലെ എന്ത് പറയാ, അവരുടെ ലൊക്കേഷ്യസ് പേഴ്സൺ എന്ന് പറയുന്നു. പറഞ്ഞു നോക്കണേ, ലൊക്കേഷ്യസ്, ടോക്കറ്റീവ്. ടെറിബിൾ, ഡ്രെഡ്ഫുൾ എന്താണ്? ടെറിബിൾ, ഡ്രെഡ്ഫുൾ എന്താണ്? ടെറിബിൾ പറയുമ്പോൾ തന്നെ നമുക്കറിയാം അതൊരു ഭയങ്കരമാണ് അല്ലേ. അപ്പൊ ഡ്രെഡ്ഫുൾ എന്താണ്? ഭയങ്കരമായ, ഭയങ്കരമായ. കോംപ്ലിമെന്റ് കംപ്ലീറ്റ് അല്ലേ, കോംപ്ലിമെന്റ് കംപ്ലീറ്റ് പറയുമ്പോൾ എന്താണ്? പരിപൂർണമായ അല്ലേ, പരിപൂർണമാണ്, പരിപൂർണമായ, കോംപ്ലിമെന്റ് പരിപൂർണമായ. വാവ് എന്താണ്? ഡിസ്ട്രസ്. വാവ് ഡിസ്ട്രസ് എന്താണ്? കഷ്ടകാലം പറയില്ലേ നമ്മ അല്ലെ, നമ്മളൊക്കെ ഇപ്പൊ കഷ്ടകാലം പിടിച്ചിട്ടിരിക്കുന്ന ആൾക്കാരാണ് അല്ലേ. എക്സാം കഴിഞ്ഞാലേ നമുക്കിപ്പോ നമ്മുടെ ഈ കഷ്ടകാലം മാറുമെന്നുള്ളത് നമുക്കറിയാൻ കഴിയുള്ളൂ. അപ്പൊ ഇനി വീണ്ടും ഒരു കഷ്ടകാലത്തിലേക്ക് പോകാത്ത നല്ല കാലത്തിലേക്ക് നമുക്ക് ശ്രമിക്കാം അല്ലെ. വാവ് ഡിസ്ട്രസ് കഷ്ടകാലം. പിന്നെ കോക്രി എന്താണ്? പ്രഷറൈസ് ആണ്. കോക്രി എന്താണ്? പ്രഷറൈസ്. ഈ എന്താ പറയാ, എന്താണ് ഇതിനർത്ഥം പറയാ? കോക്രി നമ്മളിങ്ങനെ എന്തെങ്കിലും ഒരു കാര്യം നിയന്ത്രിക്കുന്നതേ ബലം പ്രയോഗിച്ചിട്ട് നിയന്ത്രിക്കുക എന്ന് പറയില്ലേ, അതിനെയാണ് കോക്രി എന്ന് പറയുന്നത്. ബലം പ്രയോഗിച്ചിട്ട് നിയന്ത്രിക്കുക, ബലം പ്രയോഗിച്ച് നിയന്ത്രിക്കുന്നതിനെയാണ് കോക്രി, പ്രഷറൈസ് എന്ന് പറയുന്നത്. ലൊക്കേഷ്യസ് എന്താണ്? Talkative, terrible, dreadful, compliment, complete, wow, distress, cokery, pressurise. പഠിച്ചല്ലോ, അഞ്ച് പത്ത് സിനോണിയം പഠിച്ചു. അടുത്ത നമുക്ക് സിംഗുലറും പ്ലൂറലും നോക്കാം. ഇക്വിലിബ്രിയം, ഈ യു എം വെച്ചിട്ട് വരുന്നത് എപ്പോഴും സിംഗുലർ ആയിരിക്കും കേട്ടോ, അത് ശ്രദ്ധിക്കണം. അതുപോലെ ഐ കണ്ടോ, സിസ് സിസ് കണ്ടോ, അതിങ്ങനെ നോക്കിയാൽ നമ്മൾ ഈ എസ് ഐ എസും ഇവിടെ നോക്കാം, എസ് ഐ എസും എസ് ഇ എസും. ഈ എസ് ഐ എസ് വന്നാൽ സിംഗുലർ ആയിരിക്കും. അത് ഈ എസ് ഐയിൽ നിന്ന് തന്നെ എടുക്കുക കേട്ടോ. എസ് ഐ നമ്മൾ സിംഗുലറിന് എസ് ഐ എന്നല്ലേ, ഇതാ സിംഗുലർ എടുക്കുക കേട്ടോ. അപ്പൊ ഇതെന്താണ്? എസ് ഇ വരുമ്പോ പ്ലൂറൽ ആണെന്നുള്ളത് മനസ്സിലാക്കുക. അതുപോലെ യു എം വന്നാലും അവിടെ എന്താണ്? സിംഗുലർ ആണ്. അതുപോലെ ലാസ്റ്റ് I A എന്ന് വെച്ചിട്ട് വരുമ്പോഴും എന്താണ്? അതവിടെ പ്ലൂറൽ ആണ് എന്ന് മനസ്സിലാക്കാം. ഇക്വിലിബ്രിയം എന്താണ്? ഇക്വിലിബ്രിയ പ്ലൂറൽ എന്താണ്? ഇക്വിലിബ്രിയ. ഇറാറ്റം കണ്ടോ, യു എം, അപ്പൊ സിംഗുലർ അല്ലേ അത്? ഇറാറ്റം, ഇറാറ്റ.
എക്കോ, എക്കോസ് എന്താണ്? Echo, echoes. Diagnosis, S I S വന്നു അല്ലെ? എസ് ഐ ആണ് വന്നിരിക്കുന്നത് അല്ലെ? അപ്പൊ അവിടെ സിംഗുലർ ആണ്. എങ്കിൽ എസ് സി എസ് എന്താണ്? ഡയഗ്നോസിസ്. എത്ര പഠിച്ചു? നാല് സിംഗുലറും പ്ലൂറലും പഠിച്ചു. Equilibrium, equilibria, erratum, errata, echo, echoes, diagnosis, diagnoses പഠിച്ചു. ഇനി മസ്കുലിനും ഫെമിനൈൻ ജെൻഡർ അല്ലേ? മസ്കുലിനും ഫെമിനൈനും ജെൻഡറിൽ വരുന്നതാണ്. മസ്കുലിന് എബർട്ട് എന്താണ്? അബസ്. എന്താണ്? Abbot, abbess. Actor, actor എന്താണ്? ആക്ട്രസ്. ഒരു നടനെ നമ്മൾ എന്ത് പറയും? ഒരു മോഹൻലാൽ എന്ന നടനല്ലേ ആക്ടർ എന്ന് പറയും. എന്നാൽ ശോഭന എന്ന നടി എന്ന് പറയും? ആക്ട്രസ് ആണ് പറയും അല്ലേ? Actor, actress. Author, authoress, author, authoress. അതായത് ഇപ്പൊ എം ടി വാസുദേവൻ നായരെ ഒരു ഓഥർ എന്ന് പറയുകയാണെങ്കിൽ നമ്മുടെ ലീലാവതി അല്ലെങ്കിൽ സുഗതകുമാരി ടീച്ചറെ എന്ത് പറയും? ഓതറസ് എന്ന് പറയുന്നു. അഡ്മിനിസ്ട്രേറ്റർ, അഡ്മിനിസ്ട്രേറ്റിക്സ്, ഒരു ഭരണാധികാരി അല്ലേ? ഒരു അഡ്മിനിസ്ട്രേറ്റർ, അഡ്മിനിസ്ട്രേറ്റിക്സ് കണ്ടോ, എക്സ് ആണ് കേട്ടോ. അഡ്മിനിസ്ട്രേറ്റിക്സ് ഇത് പ്രീവിയസ് ആണ് കേട്ടോ. അതുപോലെ ബ്രൈഡ് ഗ്രൂം അല്ലെ, ഒരു വരനെ പറയുന്നതാണ് എന്ത്? ബ്രൈഡ് ഗ്രൂം. ഒരു വധുവിനെ പറയുന്നതാണ് ബ്രൈഡ്. നമ്മളിപ്പോ ജ്വല്ലറിയിലൊക്കെ പരസ്യം വരുമ്പോഴേ എങ്ങനെ പറയാ? എന്താണ് ബ്രൈഡ് കളക്ഷൻസ് എന്ന് പറയാറുണ്ട് അല്ലെ? അങ്ങനെയല്ലേ പറയാ? ബ്രൈഡ് കളക്ഷൻസ് പറയും. ബ്രൈഡ് ഗ്രൂം കളക്ഷൻസ് പറയാറുണ്ടോ? ഇല്ല. ബ്രൈഡ് കളക്ഷൻസ് അല്ലെ, നിറ നിറയെ ഉണ്ട് എന്ന് പറഞ്ഞിട്ട് പറയാറുണ്ട്. അപ്പൊ വധു അല്ലെ, ബ്രൈഡ്, വധുവിനല്ലേ ആഭരണങ്ങൾ ധരിക്കുക, ബ്രൈഡ്. ഉം അപ്പൊ മസ്കുലിനും ഫെമിനൈനും abbot, abbess, actor, actress, author, authoress, administrator, administratrix, bridegroom, bride പഠിച്ചല്ലോ. തീർച്ചയായിട്ടും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ, കൂട്ടുകാർക്ക് ക്ലാസ്സുകൾ ഇഷ്ടമാകുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് ആ ബെൽ ബട്ടൺ കൂടിയിട്ടൊന്ന് എനേബിൾ ചെയ്തിടണം കേട്ടോ. തീർച്ചയായിട്ടും ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യുക, താഴെ ഒന്ന് കമന്റ് രേഖപ്പെടുത്തുക, നമ്മുടെ ടെലിഗ്രാം ഗ്രൂപ്പിലൊക്കെ ജോയിൻ ചെയ്യുക കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ ചാനലിൽ ഇത് നമ്മുടെ ജി കെ പോർഷനിലുള്ള കേരള ഭരണ ഭരണ സംവിധാനങ്ങളും ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷനും സുപ്രധാന നിയമങ്ങളെല്ലാം ഇന്ത്യൻ ജോഗ്രഫി, എക്കണോമിക്സ് ഒക്കെ നമ്മൾ കംപ്ലീറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതൊക്കെ നല്ല രീതിയിൽ പ്രയോജനപ്പെടുത്തുക. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നടന്നിട്ടുള്ള പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പർ, രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ടു ഇരുപത്തി മൂന്ന് വരെ നടന്നിട്ടുള്ള ഒരു നാൽപ്പത് ക്വസ്റ്റ്യൻ പേപ്പർ ഇട്ടിട്ടുണ്ട്. ഇനിയും ക്വസ്റ്റ്യൻ പേപ്പർ ഇട്ട് തരാം. തീർച്ചയായിട്ടും നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. ശുഭദിനം. അടുത്ത ക്ലാസ്സിൽ വീണ്ടും കാണാം. Thank you.